പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണ പ്രവൃത്തികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് താലൂക്ക് വികസന സമിതി യോഗത്തിൽ നിർദ്ദേശം. ഒരാഴ്ചയ്ക്കകം തന്നെ ടാറിംഗ് പ്രവൃത്തികൾ നടത്താനും തീരുമാനമായി. പട്ടാമ്പിയിൽ എക്സൈസ് സർക്കിൾ ഓഫീസ് ആരംഭിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടാനും യോഗം തീരുമാനിച്ചു. മഴ വിട്ടുനിന്നതോടെ പട്ടാമ്പി ടൗണിലെ നവീകരണ പ്രവൃത്തികൾ വീണ്ടും വേഗത്തിലാക്കാൻ പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗത്തിൽ മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ജലവിഭവ വകുപ്പിന്റെ പൈപ്പ് മാറ്റുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികൾ പൂർത്തീകരിച്ച് വരികയാണ്. കൽപ്പക മുതൽ മേലെ പട്ടാമ്പി അലക്സ് തിയേറ്റർ വരെയുള്ള ഭാഗത്തെ ആദ്യഘട്ട ടാറിംഗ് ഈ ആഴ്ച തന്നെ നടപ്പാക്കാനും നിർദ്ദേശം നൽകി.
മഴ ശരിയാണ്, ഭയങ്കര മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത് മാറി. ഇപ്പൊ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഇനി വീണ്ടും മഴ വരും. അതിന്റെ ഇടയിൽ നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ ഭാഗത്ത് ചെയ്യാതെ. നേരിട്ട് ഇനി എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് മാറ്റാൻ തടസ്സം ഉണ്ടെങ്കിൽ നേരിട്ട് ചെയർപേഴ്സണെ പോയി കാണും, അല്ലെങ്കിൽ ചെയർപേഴ്സണെ വിളിക്കാം. സമയമുണ്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ അതിന് നീക്കം ചെയ്യുമ്പോൾ പൈപ്പല്ല വിഷയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് നിങ്ങൾ വർക്ക് തുടങ്ങുക. വർക്ക് ഇപ്പൊ നടക്കുന്നല്ലോ, അതൊക്കെ സ്പീഡാക്കിക്കോളൂ. ഇനിയിപ്പം ഇതുപോലെ മഴ പെയ്യില്ലാന്ന് നമ്മൾ കരുതുന്നു, അത് മുന്നോട്ട് പോവാം.
റോഡ് നവീകരണത്തിനിടെ കുടിവെള്ള പൈപ്പ് പൊട്ടിയുള്ള പ്രശ്നങ്ങളും യോഗത്തിൽ ചർച്ചയായി. ഈ വിഷയങ്ങൾ ഉടൻ പരിഹരിക്കണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി യോഗത്തിൽ ആവശ്യപ്പെട്ടു. കുടിവെള്ളം ലഭ്യമാവാത്ത വിഷയം നാട്ടുകാരെ വലിയ ദുരിതത്തിലാക്കുകയാണെന്നും അവർ സൂചിപ്പിച്ചു.
ടാങ്കിലേക്ക് നേരെ ചാടും.
മെയിൻ പൈപ്പ് ആൾട്ടർനേറ്റീവ് ആവുന്നുണ്ട്.
അത് ഞാൻ എഇനെ ബുധനാഴ്ച വിളിച്ചിട്ട് പറഞ്ഞതാണ്, അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ ഇവര് ചെയ്യുന്നില്ല. അത് കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് വെള്ളം മുടങ്ങിയത്. ഇത്രയും ദിവസം വെള്ളം കിട്ടിയിട്ടില്ല. ഇപ്പൊ വീണ്ടും വേറെ പൈപ്പ് നമ്മളിട്ട് കൊടുത്തു, അത് വീണ്ടും പൊട്ടി. അപ്പൊ ഇന്നലെ തൊട്ട് വീണ്ടും തടസ്സമായി.
പട്ടാമ്പി cherpulassery പാതയിലെ വിവിധയിടങ്ങളിൽ റോഡ് തകർച്ച, കൈപ്പുറം വിളയൂർ റോഡ് നവീകരണവും കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും യോഗത്തിൽ ചർച്ചയായി.
അപ്പൊ അവിടേക്ക് വരുന്ന ആളുകൾക്ക് ബൈക്ക് പോലും നിർത്താനുള്ള ഒരു പാർക്കിംഗ് സംവിധാനമില്ല. ആ റോഡ് വളരെ ചെറിയ റോഡാണ്. കാരണം ഞാനവിടെ സന്ദർശിച്ച സമയത്ത് പല ആളുകളും വണ്ടികളുമായി വന്ന് വാഹനങ്ങളുമായി വന്ന് ബുദ്ധിമുട്ടുന്നത് കണ്ടു. ഞാൻ പിന്നെ CPIയുടെ ഓഫീസിലേക്ക് കയറ്റി നിർത്തിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ പോയത്. അപ്പൊ അവിടെ ഒരു പാർക്കിംഗ് സംവിധാനം ഒരുക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ ഗുണകരമാകുമെന്നൊരു അഭിപ്രായം.
പട്ടാമ്പിയിൽ എക്സൈസ് സർക്കിൾ ഓഫീസ് തുടങ്ങാനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടാനും താലൂക്ക് വികസന സമിതി യോഗം തീരുമാനിച്ചു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്നടക്കമുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിൽ വലിയ തടസ്സം ഉണ്ടാകുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ അഭാവവും ഇത് വലിയ ottapalam സർക്കിളിന് കീഴിലാണെന്നല്ല. അപ്പൊ നമുക്ക് താലൂക്ക് വികസന സമിതിയുടെ ഒരു പൊതുവികാരമായിട്ട് നമുക്ക് സർക്കാരിനെ അറിയിക്കാൻ പറ്റുന്നതാണ് ഒരു സർക്കിൾ ഓഫീസ് പട്ടാമ്പിയിൽ ആരംഭിക്കണമെന്നുള്ളത്. നമ്മൾ നേരത്തെ ഒരു പ്രപ്പോസൽ കൊടുത്തതാണ്. അത് താലൂക്ക് സമിതിയുടെയും കൂടി ഒരു ആവശ്യമായിട്ട് നമുക്ക് കൊടുക്കാം. അങ്ങനെ ചെയ്യല്ലേ.
മുഹമ്മദ് മുഹ്സിൻ MLA അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, നഗരസഭാ chairperson O Lakshmikutty, Muthuthala panchayat president A Anandavalli, Kappur panchayat president Sharafuddin Kalathil, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, തഹസിൽദാർ TP Kishore, ഭൂരേഖ തഹസിൽദാർ VP Syed Muhammad, Thrithala CI Manoj Gopi, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.